ഹായ് ഹലോ, സുധിനാണ്. ഞാനെന്നുള്ളത് വൈക്കത്താണ്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസങ്ങളായിട്ട് കുറച്ച് നല്ല രീതിയിലുള്ള ഓട്ടമായിരുന്നു. ഓട്ടം എന്നതിലുപരി എന്ന് വെച്ചാൽ ആ ശബ്ദമൊക്കെ പോയിട്ട് ട്രാവലിംഗ് കൂടിയായിട്ടുള്ള ചില പ്രശ്നങ്ങളിലാണ്. സോ ഇന്ന് വൈക്കത്താണ് സൈറ്റ് ഉണ്ട്. ഈ സൈറ്റിലെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ശ്രുതിലൂടെ ഉണ്ട്, ശ്രുതിലൂടെ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഇത് വർക്ക് ഒരു ഒരാഴ്ച മുന്നേ കംപ്ലീറ്റ് ചെയ്തതാണ്. നമ്മൾ കഴിഞ്ഞ ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം ഓൾമോസ്റ്റ് പത്തിരുപത് വർക്കിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സൈറ്റിലെത്താൻ പറ്റാത്ത രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സൈറ്റുകളിലൊക്കെ വീഡിയോ ഇടും. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ പ്രഷറായിട്ടുള്ള നിങ്ങൾക്ക് ഈ ഓരോ സൈറ്റുകളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്നും അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വർക്ക് നടക്കുമ്പോഴാകുമ്പോൾ വർക്കിൻ്റെ വീഡിയോ കൂടി അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. എന്തായാലും ശ്രുതിലേ, ഇന്ന് ഞാൻ കൂടുതലായിട്ട് സംസാരിച്ച് ബുദ്ധിമുട്ടുന്നില്ല. ഇവിടുത്തെ ഡീറ്റെയിൽസ് എന്നെ പറഞ്ഞതാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നോർമലി പറയുന്ന പോലെ നമ്മളിവിടെ ഒരു ഫൈവ് ഫീറ്റ് ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ് ചെയ്തത്. ഇത് വൈക്കത്താണ്. Vaikom നമ്മുടെ eranamkulam eranamkulam അല്ല, കോട്ടയം ജില്ലയിലെ ബോർഡർ, eranamkulam ബോർഡറായിട്ടുള്ള Vaikom ജില്ലയിലാണ് നമ്മൾ, Vaikom എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ നമ്മൾ റീസെൻ്റ്ലി ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ആയിരുന്നു നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും വന്നിരുന്നു. ഒരു പൈപ്പ് വെച്ചിട്ട് അമ്പലത്തിൻ്റെ കുറച്ചപ്പുറത്ത് ഇവിടുന്ന് ഒരു ത്രീ കിലോമീറ്റേഴ്സ് ഉള്ളൂ നമ്മൾ ആ സൈറ്റിൽ. ആ സൈറ്റിൽ ചെയ്തതിന് ശേഷം ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നത്. അവിടെ നമ്മൾ ജി എ പൈപ്പ് ആയിരുന്നു. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൻ്റെ പില്ലർ വെച്ചിട്ടാണ്. അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ അങ്ങനെ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് നമ്മളിവിടെ CONCRETE POST വെച്ചിട്ടുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നോർമലി നമ്മൾ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത് ത്രീ ഇഞ്ച് മൂന്ന് ഇഞ്ച് കണ്ണിയകലം വരുന്ന ടാറ്റയുടെ two point five M M thickness വരുന്ന വയറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് ചില നമ്മളിപ്പോൾ ആദ്യമൊക്കെ നമ്മൾ CONCRETE POST വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ്, അതായത് ഫൈവ് ഫീറ്റിന് സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ പില്ലേഴ്സ് നമ്മൾ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മളത് നേരെ മാറിയിട്ട് six point five plus seven feet നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാരണം സ്ട്രെങ്ത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം കാരണം നമ്മൾ ഓവറോൾ എല്ലാം സെവൻ അല്ല, എന്നാലും നമ്മൾ മിക്സ് ചെയ്തിട്ട്, അതായത് സിക്സ് പോയിൻറ്റ് ഫൈവും സെവനും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ സെവൻ ഫീറ്റും ചില സ്ഥലങ്ങളിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ഫീറ്റും മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ പോസ്റ്റുകൾ മാനുഫാക്ചർ ചെയ്യാറ്. ഇതിലിപ്പോൾ ചില സ്ഥലത്ത് ടു ഫീറ്റും പോയിട്ടുണ്ട്, ചില സ്ഥലത്ത് വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റും പോയിട്ടുണ്ട്. മുകളിലോട്ട് നമുക്ക് ഫൈവ് ഫീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ മൂന്ന് ലൈന് സ്റ്റേ വയർ, അതായത് സ്റ്റേ വയർ കൊടുത്തിട്ട് അതിലോട്ടാണ് നമ്മൾ ചെയിൻ ലിങ്കും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇത് നമ്മൾ ഈ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള, ഇത് റോഡ് അപ്പുറത്ത് കുറച്ച് സ്ഥലം ഇപ്പുറത്ത് കുറച്ച് സ്ഥലം അങ്ങനെയാണുള്ളത്. അവിടെ ചെയ്യാൻ അവിടെ മാത്രമാണ് ചെയ്യാനായിരുന്നു പ്ലാന്. പിന്നീട് നമ്മൾ തലേ ദിവസം പെട്ടെന്ന് മെറ്റീരിയൽ കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ടുകൂടി കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ അഡീഷണലായിട്ട് അപ്രോക്സിമേറ്റ് ഒരു നൂറ്റി എൺപത് മീറ്ററിൻ്റെ അടുത്താണ് ഇവിടെ ടോട്ടലുള്ളത്. ആദ്യം ഒരു നയൻറ്റി ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരു നയൻറ്റി ഈ ഒരു സൈഡിൽ കാണുന്ന നയൻറ്റി നമ്മൾ ആഡ് ചെയ്തതാണ്.
ഒരു ദിവസത്തെ വർക്കായിരുന്നു. മെറ്റീരിയൽ നമ്മൾ ഒരു ദിവസം ഇറക്കി. അന്ന് തന്നെ നമ്മൾ നെക്സ്റ്റ് വേറൊരു ദിവസം വന്നിട്ട്, അന്ന് നമുക്ക് വേറൊരു വർക്ക് ഉണ്ടായിരുന്നു. ആ വർക്ക് വന്ന് തിരിച്ച് വരുന്ന വഴി നമ്മൾ അടുത്ത ദിവസം ഇവിടുത്തെ വർക്ക് ഒരു സിംഗിൾ ഡേ ഉണ്ട്. രാവിലെ വന്നു, ഒരു മൂന്ന് മണി നാല് മണിയായപ്പോഴേക്കും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. രണ്ട് ഗേറ്റ് ഉണ്ടായിരുന്നു, ഒരു ട്വൽവ് ഫീറ്റിൻ്റെ ഒരു ഗേറ്റും അതുപോലെ തന്നെ ഒരു ത്രീ ഫീറ്റിൻ്റെ ഒരു ഗേറ്റും അവിടെ ഉണ്ട്. അകത്ത് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുളത്തിന് ചുറ്റുമാണ്. വീഡിയോസിൽ ആഡ് ചെയ്യാം. ഒരു കുളത്തിൻ്റെ ചുറ്റുമാണ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഒരു ബൗണ്ടറി ഉണ്ടായിരുന്നു, ഒരു മുള്ളുവേലിയുടെ പഴയ മുള്ളുവേലിയുടെ ബൗണ്ടറി ഉണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ പുതിയൊരു ചെയിൻ ലിങ്ക് വെച്ചിട്ട് പുതിയൊരു ബൗണ്ടറി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ടാറ്റയുടെ തന്നെയാണ്. നമ്മളെല്ലാം കൺഫേം ചെയ്തു. നമ്മൾ നോർമലി ഈ ഒരു എത്തി വീഡിയോ എടുക്കാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തൊരു വർക്ക് നമ്മൾ കണ്ട് വീഡിയോ പ്രേക്ഷകർക്ക് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളിത് എത്തിച്ചിട്ട് ഇന്ന് വന്ന് എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ഇന്നിവിടെ വരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ചെയ്തത് എങ്ങനെയുണ്ട്, പിന്നെ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുവഴി വന്നത്. ഒന്നും നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാം മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം ഓൾറെഡി നമ്മൾ ഡിസ്പാച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. എന്നാലും ഓവറോൾ നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്തു, എല്ലാം പ്രോപ്പറായിട്ട് നമ്മൾ എല്ലാ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നൂറ്റി അമ്പത് മീറ്റർ അങ്ങനെ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തൊരു വർക്കാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. വൈക്കത്തെ രണ്ടാമത്തെ വർക്കും നമ്മൾ ഒരെണ്ണം ജി ഐ പൈപ്പ് വെച്ചിട്ടും ഒരു ത്രീ കിലോമീറ്റേഴ്സ് അപ്പുറത്ത് ഒരു ഇപ്പോൾ കോൺക്രീറ്റ് പില്ലർ വെച്ചിട്ടും നമ്മൾ രണ്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടും അടുത്തടുത്തുള്ള ലൊക്കേഷൻസാണ്. അപ്പം നമുക്ക് കസ്റ്റമേഴ്സിന് ആരെങ്കിലും വർക്ക് കാണുകയോ അങ്ങനെ എന്തെങ്കിലും അടുത്തൊരു ഫീഡ്ബാക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വർക്കിലും പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ആലപ്പുഴയിലോട്ട് പോകുന്ന വഴിയാണ്, നാളെ അവിടെ ഒരു വർക്കുണ്ട്. അപ്പോൾ അങ്ങനെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ മെറ്റീരിയൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് നമ്പറും കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ട് പേരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. രണ്ടിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻസോ ഏത് മെറ്റീരിയൽ ചൂസ് ചെയ്യണം എന്നുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഓൾ കേരള നമുക്ക് സർവീസ് ഉള്ളതാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിച്ചിട്ട് ഞങ്ങളതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരുന്നതാണ്. അതുപോലെ ഇന്നത്തെ
അപ്പോൾ പറഞ്ഞ പോലെ പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതുപോലത്തെ നമ്മളിപ്പോൾ വർക്കിൽ വർക്ക് ചെയ്യുന്ന വീഡിയോസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നില്ല. കാരണം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഇങ്ങനത്തെ ഒരു, എനിക്ക് തോന്നുന്നു ഫെബ്രുവരി പകുതി മുതൽ ഒരു പതിനഞ്ച് ഇരുപത് വീഡിയോൻ്റെ മുകളിൽ നമ്മൾ ഈ എടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ അതെ എടുക്കാൻ പറ്റിയിട്ടില്ല,
അപ്പോൾ കുറേ പ്ലാനിങ് ഉണ്ട്, പക്ഷേ അത് എടുത്തിട്ട് കാര്യമില്ല. നിങ്ങളത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. സോ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് തീർച്ചയായിട്ടും ചെയ്ത സൈറ്റിലെല്ലാം വീഡിയോസ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നു പതിനഞ്ചാം തീയതി ശേഷം ഒരു പതിനഞ്ച് ഇരുപത് വീഡിയോനടുത്ത് നമുക്ക് ചെയ്യാനുണ്ട്.
എടുത്ത് ചെയ്യാനുണ്ട്.
എനിവേ, ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാണ്. സൗണ്ട് കുറച്ച് റഫാണ്, ഒന്നും കരുതരുത്, സോറി. സോ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും മറ്റേ വീഡിയോ ആയിട്ടും മറ്റേ സൈറ്റായിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.